കേരള വാട്ടർ അതോറിറ്റിയുടെ വാട്ടർ കണക്ഷൻ്റെ ബില്ല് ഓൺലൈനായിട്ട് എങ്ങനെയാണ് അടയ്ക്കുന്നതെന്നാണ് ഈ വീഡിയോ. ആദ്യമായി വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് വീഡിയോ കാണാം. ആദ്യമായി നമ്മൾ E pay dot K W dot Kerala dot G O dot I N എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്യുക, അല്ലെങ്കിൽ ബ്രൗസറിൻ്റെ മുകളിൽ ടൈപ്പ് ചെയ്താൽ നമുക്ക് ഇതുപോലെ ഒരു മെനു ആണ് വരിക. നമ്മളാദ്യം നമ്മുടെ കൺസ്യൂമർ I D ഒന്ന് രജിസ്റ്റർ ചെയ്യണം. അതിന് മുകൾ ഭാഗത്ത് ഇടത് ഭാഗത്ത് മുകളിൽ കാണുന്ന മൂന്ന് വരയിൽ ക്ലിക്ക് ചെയ്ത് നമ്മളെ കൺസ്യൂമർ I ഡിയും കൺസ്യൂമർ നമ്പറും എൻ്റർ ചെയ്യുക. നമുക്ക് കിട്ടിയ വാട്ടർ ബില്ലിൽ അതുണ്ടായിരിക്കും. അതിനൊരു എക്സാമ്പിൾ താഴെ കൊടുത്തിട്ടുണ്ട്, A B C slash thousand. അത് നോക്കി നമ്മളെ കൺസ്യൂമർ I ഡിയും കൺസ്യൂമർ നമ്പറും ഫിൽ ചെയ്യുക. അതിനുശേഷം നമ്മുടെ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്യണം. നമുക്കാദ്യം യൂസർ നെയിം പാസ്വേഡ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ മൊബൈൽ നമ്പർ മാത്രമേ ആവശ്യമുള്ളൂ ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്യുന്നതിന് വേണ്ടി. അപ്പോൾ ഇത് രണ്ടും കൊടുത്ത് പ്രൊസീഡ് ക്ലിക്ക് ചെയ്യുക. ഇവിടെ താഴെ നമ്മുടെ മൊബൈൽ നമ്പർ കൂടി എൻ്റർ ചെയ്ത് മൊബൈൽ നമ്പർ വെരിഫൈ ചെയ്യുക. എൻ്റെ ഓൾറെഡി രജിസ്റ്റേർഡ് ആയതുകൊണ്ടാണ് ഇങ്ങനെ ഒരു മെസ്സേജ്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഒ ടി പി മെസ്സേജ് വരുന്നതായിരിക്കും. നിങ്ങളത് എൻ്റർ ചെയ്താൽ നിങ്ങൾ രജിസ്റ്റേർഡ് യൂസറായി. അതിനുശേഷം ഈ വെബ്സൈറ്റിൽ first e pay dot K W L dot Kerala dot G O dot I N L വന്ന് നിങ്ങളുടെ മൊബൈൽ നമ്പർ മാത്രം എൻ്റർ ചെയ്താൽ നിങ്ങളുടെ കറണ്ട് ബില്ല് നിങ്ങൾക്ക് താഴെ കാണാൻ സാധിക്കുന്നതായിരിക്കും. അതിൽ വ്യൂ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ പേയ്മെൻറ്റ് ചെയ്യാം. നിങ്ങൾക്ക് അവിടെ നിങ്ങളുടെ ഇമെയിൽ I D add ചെയ്താൽ നിങ്ങൾക്ക് മെയിലായിട്ട് നിങ്ങളുടെ ബില്ലിൻ്റെ കോപ്പി വരുന്നതായിരിക്കും. മേക്ക് പേയ്മെൻറ്റ് കൊടുത്താൽ നമുക്ക് നാലഞ്ച് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. Credit card, debit card, internet banking, wallet ഏതെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ യു പി ഐ. ഡെബിറ്റ് കാർഡാണെങ്കിൽ നമുക്കതിൽ ഡെബിറ്റ് കാർഡ് സെലക്ട് ചെയ്താൽ ഡെബിറ്റ് കാർഡ് ഡീറ്റെയിൽസ് കൊടുത്താൽ മതി. ഏതാണ് ബാങ്ക് സെലക്ട് ചെയ്ത് ഡീറ്റെയിൽ കൊടുക്കാം. ഇനി അതല്ല, നിങ്ങൾ നെറ്റ് ബാങ്കിങ് ആണ് ഉദ്ദേശിക്കുന്നത്, നെറ്റ് ബാങ്കിങ്ങിൻ്റെ ബാങ്ക് സെലക്ട് ചെയ്യുക, പ്രൊസീഡ് ചെയ്യുക. അവിടെ നിങ്ങൾക്ക് യൂസർ നെയിം പാസ്വേഡ് എല്ലാം കൊടുത്ത് നിങ്ങളുടെ പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം പേയ്മെൻറ്റ് സക്സസ്ഫുൾ ആയി കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലൊരു വിൻഡോ ആണ് വരിക. ഇവിടെ നമുക്ക് ബില്ല് ജനറേറ്റ് ആവും. കാരണം എൻ്റെ ബില്ല് ഇപ്പോൾ ജനറേറ്റ് ആയ ബില്ലാണ്, ഓൺലൈൻ റെസിപ്റ്റാണ്. നമുക്കിത് വേണമെങ്കിൽ ഡൗൺലോഡ് ചെയ്ത് വെക്കാം. താഴെ കാണുന്ന പ്രിൻ്റ് ഐക്കണിൽ ക്ലിക്ക് ചെയ്താൽ നമുക്കിത് മൊബൈലിലേക്ക് ഡൗൺലോഡ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ, വളരെ ഈസിയാണ്. ഡൗൺലോഡായത് നമ്മുടെ മൊബൈലിൽ നമുക്ക് പി ഡി എഫ് ഫയലായിട്ട് കാണാൻ സാധിക്കും. വളരെ ഈസിയായിട്ട് എല്ലാവർക്കും ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതിനുവേണ്ടി നമ്മൾ സമയം മെനക്കെടുത്തി വാട്ടർ അതോറിറ്റിയിലോ മറ്റ് അക്ഷയ കേന്ദ്രങ്ങളൊന്നും പോകേണ്ട ആവശ്യമില്ല. Thank you, thanks for watching.